ഞാൻ മലയാളികളെ കാണാത്ത ധാരാളം സ്ഥലത്ത് പോയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം മലയാളി അവിടെ ഇല്ലെന്നല്ല. എവിടെയെങ്കിലും വെച്ച് അപ്രതീക്ഷിതമായിട്ട് ഒരിക്കലും നമ്മൾ മലയാളിയെ കാണില്ല എന്നൊരു സ്ഥലത്ത് വെച്ച് മലയാളിയെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. അവർ അഴിച്ചു മാറ്റാവുന്ന കൂടാരങ്ങളുമായിട്ട് അവരുടെ കന്നുകാലികളും കുതിരകളും ഒക്കെ ആയിട്ട് സഞ്ചരിക്കുകയാണ്. അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ എൻ്റെ പേര് വിളിച്ചുകൊണ്ട് ഈ കൂടാരത്തിനകത്ത് നിന്ന് ഇറങ്ങി വരുന്നു. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
എന്നെ അടുത്ത് അറിയാൻ കൗതുകമുള്ളത് അങ്ങയുടെ ബഹിരാകാശ ദൗത്യത്തെക്കുറിച്ചാണ്. അങ്ങയുടെ യാത്രയുടെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കണമെന്ന് തോന്നുന്നു. നമ്മുടെ പലരും ചോദ്യത്തിൽ ചോദിച്ചായിരുന്നു, അതായത് നമ്മുടെ ലക്ഷറി ലൈഫിൻ്റെ, അതായത് എല്ലാം കഴിഞ്ഞ ശേഷം വിശ്രമത്തിൽ സാമ്പത്തികം ലക്ഷറി ലൈഫ് ആസ്വദിക്കാൻ കഴിയുന്നവർക്ക് മാത്രം യാത്ര പ്രാപ്യമായിരുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ സാധാരണക്കാരിലേക്ക് യാത്ര ജനകീയമാക്കുന്നതിൽ എല്ലാവരും ഒരു Santhosh George കുളങ്ങരയുണ്ട്. അത് നേരിട്ടാരും പറഞ്ഞില്ല എങ്കിലും നമ്മളെല്ലാവരെയും പ്രചോദനമാകുന്ന ഒരു യാത്രയുടെ, നമുക്ക് കൂടി കഴിയുന്നതാണ് എന്ന യാത്രയുടെ ലോകം തുറക്കുന്നത് വലിയ പങ്കുവഹിച്ച ഒരാളാണ് അങ്ങ്. അങ്ങയുടെ യാത്രയുടെ ദൗത്യത്തിന് സീമകളില്ല, സീമാതീതമാണ്. ഇപ്പോൾ ഈ ബഹിരാകാശ യാത്രയിലേക്ക് പോകുന്നു, അതിൻ്റെ ദൗത്യം എങ്ങനെയാണ്, അത് എപ്പോഴാണ്, അതിൻ്റെ ഏത് ഘട്ടം കഴിഞ്ഞു, അതുകൂടി അറിയാനുള്ള ആകാംക്ഷയുണ്ട്.
അതിൻ്റെ ഡേറ്റ് ഞാനല്ല അനൗൺസ് ചെയ്യേണ്ടതെന്നുള്ളതുകൊണ്ട് ഞാനിപ്പോൾ അനൗൺസ് ചെയ്യുന്നില്ല. അത് ആ സ്ഥാപനം അനൗൺസ് ചെയ്യും. പക്ഷേ അധികം നിങ്ങളെ നിരാശരാക്കി മുന്നോട്ട് പോവില്ല. അധികം താമസിയാതെ തന്നെ ആ അനൗൺസ്മെൻറ്റൊക്കെ ഉണ്ടാവും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം സന്തോഷ് സാറോടാണ്. സാറിപ്പോൾ 148 രാജ്യങ്ങളിൽ പോയെന്ന് പറഞ്ഞു. അവിടെ എല്ലായിടത്തും മലയാളികളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ സാറിന്? രണ്ടാമത്തെ ചോദ്യം പ്രമോദ് സാറിൻ്റെ അടുത്താണ്. സാറ് ഒരുപാട് യാത്രകളും ചെയ്തിട്ടുള്ള ആളാണ്, ഒരുപാട് ഇൻ്റർവ്യൂകൾ നടത്തിയിട്ടുള്ള ആളാണ്. സാറിന് സന്തോഷ് സാറെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഉണ്ടായ ഒരു അനുഭവം കൂടി പറയും.
ഞാൻ മലയാളികളെ കാണാത്ത ധാരാളം സ്ഥലത്ത് പോയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം മലയാളി അവിടെ ഇല്ലെന്നല്ല, ഞാൻ അന്വേഷിച്ച് പോയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. പലപ്പോഴും ഞാൻ പല സ്ഥലങ്ങളിലും മലയാളികളെ അധികം അന്വേഷിച്ച് പോകാറില്ല. എന്നാൽ ചില രാജ്യങ്ങളിൽ എനിക്ക് ചില മലയാളി സഹായം ആവശ്യമായിട്ട് വന്നപ്പോൾ അവരിങ്ങോട്ട് തന്നെ മുന്നിട്ട് വന്ന് ആ നാട്ടിൽ വന്നാൽ എന്നെ കോണ്ടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട ചില ആളുകളെ സഹായം ഞാൻ തേടിയിട്ടുമുണ്ട്. ആ മലയാളികളില്ലാത്ത രാജ്യങ്ങളിലാണ് ഞാൻ, മലയാളികളെ കണ്ടുമുട്ടാത്ത നാടുകളിലാണ് ഞാൻ കൂടുതൽ സഞ്ചരിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് സഞ്ചാരം കണ്ടാൽ അറിയാം അതിനകത്ത്. പക്ഷേ ചില രാജ്യങ്ങളിൽ എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരം പറയാൻ ബാക്കി കിടപ്പുണ്ട്, അതോടെ ഇതോടെ ചേർത്ത് പറയാം. എവിടെയെങ്കിലും വെച്ച് അപ്രതീക്ഷിതമായിട്ട് ഒരിക്കലും നമ്മൾ മലയാളിയെ കാണില്ല എന്നൊരു സ്ഥലത്ത് വെച്ച് മലയാളിയെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. ഞാനൊരിക്കലും മംഗോളിയ എന്ന് പറയുന്ന രാജ്യത്തൂടെ ഞാൻ ട്രാൻസ് സൈബീരിയൻ ട്രെയിനിൽ ഒരിക്കൽ യാത്ര ചെയ്തു, ദീർഘമായ യാത്ര. ട്രാൻസ് സൈബീരിയൻ ട്രെയിൻ എന്ന് പറഞ്ഞാൽ റഷ്യയിലെ സൈബീരിയൻ പ്രദേശത്തൂടെ ദീർഘ ദിവസങ്ങൾ ഓടി. അത് രണ്ട് വഴിക്ക് തിരിയും. അത് ഒന്ന് റഷ്യയുടെ തന്നെ ഏറ്റവും കിഴക്കേ അതിരിലുള്ള ഒരു പട്ടണത്തിൽ പോയി അവസാനിക്കും. മറ്റൊന്ന് ഇടയ്ക്ക് വെച്ച് തിരിഞ്ഞ് മംഗോളിയ വഴി ബീജിങ്ങിലേക്ക്, ചൈനയിലെ ബീജിങ്ങിലേക്ക് വന്നിരുന്ന ലൈന്. ഇങ്ങനെ രണ്ട് ലൈനാണ് സൈബീരിയക്കുള്ളത്, ട്രാൻസ് സൈബീരിയൻ ട്രെയിനുള്ളത്. അതിൽ ചൈനയിലേക്ക് വരുന്ന ട്രെയിനിലാണ് ഞാൻ സഞ്ചരിച്ചത്. അങ്ങനെ വന്ന് ഒരു ദിവസം മംഗോളിയയുടെ തലസ്ഥാനമായ ഉലാൻ ബാത്താറിൽ വന്നിറങ്ങി. അവിടെ ഒരു 3 ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉള്ള ദിവസം ഞാൻ ഉൾനാടുകളിലേക്ക് പോയി. ഈ ഉൾനാടുകളിലേക്ക് പോകുന്നത് ഒരു ഡ്രൈവറും കാറും ഉണ്ട്. ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വഴിയരികിൽ ചെറിയ കൂടാരങ്ങളുണ്ട്. യുർട്ടുകൾ എന്നാണ് അത് പറയുന്നത്. യുർട്ടുകൾ, വട്ടത്തിലുള്ള കൂടാരങ്ങൾ. അതിലാണ് ഈ മംഗോളിയക്കാർ പരമ്പരാഗതമായിട്ട് വസിച്ചു വരുന്നത്. ഇപ്പോഴും കുറേ പേരൊക്കെ അങ്ങനെ ജീവിക്കുന്നത്. അവരുടെ ഒരു നാടോടി പാരമ്പര്യമുള്ളതാണ്. ഗോപി മരുഭൂമിയിലൂടെ അല്ലാതെ പട്ടണങ്ങൾ രൂപപ്പെടുത്തിയൊക്കെ ജീവിക്കാൻ തുടങ്ങിയത് അടുത്ത കാലത്താണ്. ഒരു 10-ഓ 30-ഓ കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ ടൗണിൽ വീടുകളൊക്കെ വെച്ച് താമസിക്കുന്ന സ്വഭാവം അവർക്ക് വന്നിട്ട്. അവർ അഴിച്ചു മാറ്റാവുന്ന കൂടാരങ്ങളുമായിട്ട് അവരുടെ കന്നുകാലികളും കുതിരകളും ഒക്കെ ആയിട്ട് സഞ്ചരിക്കുകയാണ്. കുതിരയാണ് അവരുടെ പ്രധാന എന്താണ് വളർത്തുമൃഗം. കുതിരയുടെ പാല്, കുതിരയുടെ മാംസം, കുതിരപ്പുറത്ത് സഞ്ചരിക്കുക. ഇവരുടെ മൂവ്മെൻറ്റ് മുഴുവൻ കുതിരപ്പുറത്തുമാണ്. അപ്പോൾ അങ്ങനെയുള്ള വട്ടക്കൂടാരങ്ങൾ ചില റെസ്റ്റോറൻറ്റുകളായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ പരിമിതമായ വിഭവങ്ങൾ, കുതിരയുടെ മാംസം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം സോസേജ് ഉണ്ട്. അത് കുതിരയുടെ കുടലിനകത്ത് കുടലൊക്കെ ക്ലീൻ ചെയ്ത് അതിനകത്ത് ചില പ്രത്യേക മാംസമൊക്കെ നിറച്ചിട്ടുണ്ടാക്കുന്ന ചില പ്രത്യേക വിഭവങ്ങൾ. കുതിരപ്പാല് പുളിപ്പിച്ചുണ്ടാക്കുന്ന ഒരു തരം കള്ളുണ്ട്. നമ്മുടെ നാടൻ തെങ്ങിൻ കള്ളിൻ്റെയൊക്കെ അതേ രുചി തന്നെ അതിന്. കുതിരപ്പാലാണത്. പക്ഷെ അത്ര ലഹരിയൊന്നും ഉണ്ടാവില്ലായിരിക്കാം. അതും വിൽക്കുന്ന, അതും ഈ സോസേജും വിൽക്കുന്ന നിരവധി ടെൻറ്റുകളിൽ പോകുന്ന സ്ഥലങ്ങളിലും കാണാം. അപ്പോൾ ഇതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി, അതുപോലെ തന്നെ ഈ വിഭവം രുചിക്കാനും ഈ കുതിരപ്പാൽ കൊണ്ടുള്ള കള്ളിൻ്റെ രുചി എന്തെന്നറിയാനും ഒക്കെ വേണ്ടിയിട്ട് ഞാനും അവിടെ ഇറങ്ങി. അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ എന്റെ പേര് വിളിച്ചുകൊണ്ട് ഈ കൂടാരത്തിനകത്ത് നിന്ന് ഇറങ്ങി വരുന്നു. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ അദ്ദേഹം ഏതോ ഒരു UN മിഷൻ്റെയോ മറ്റോ ഭാഗമായിട്ട് അവിടെ ചെന്ന് ജീവിക്കുന്നൊരു മലയാളിയാണ്. അദ്ദേഹം കുറേ നാളുകളായി, ഏതാനും മാസങ്ങളായിട്ട് അവിടെയുണ്ട്. അദ്ദേഹം എനിക്ക് തോന്നുന്ന മലബാർ ഭാഗത്തു നിന്നുള്ള ഒരു മനുഷ്യനാണ്. അവിടെ വെച്ച് പരിചയപ്പെടുന്നു. അദ്ദേഹമായിട്ട് കഥകളൊക്കെ പറഞ്ഞു, അവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ജീവിത അവിടുത്തെ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചു. അപ്പോൾ ഈ ഇങ്ങനെ ഒരു വിദൂര ഗ്രാമത്തിൽ, അവരുടെ തലസ്ഥാന നഗരത്തിൽ പോലും അല്ല, ഉൾനാട്ടിലെ ഒരു ഗോപി മരുഭൂമിയുടെ ഒരു ഭാഗത്ത് ചെല്ലുമ്പോൾ അവിടെയും മലയാളിയെ കണ്ടുമുട്ടുന്നു എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ഒരു അതിശയമല്ലാതായി മാറി. കാരണം നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട് ലോകത്തെവിടെയും ഒരു മലയാളി ഉണ്ട് എന്നുള്ളത്.